ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും ജനപ്രിയവും വിവാദപരവുമായ റിയാലിറ്റി ഷോകളിലൊന്നാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി ആറിൽ ഹിന്ദിയിൽ Salman Khan അവതാരകനായി ആരംഭിച്ച ഈ ഷോ ഇന്ന് പ്രാദേശിക ഭാഷകളിലേക്ക് പടർന്ന് പന്തലിച്ചൊരു സാംസ്കാരിക പ്രതിഭാസമായി മാറിക്കഴിഞ്ഞു. ഹിന്ദിയിൽ പത്തൊമ്പതാം സീസണിലേക്ക് കടക്കുമ്പോഴും മറ്റ് ഭാഷകളിലെ പതിപ്പുകൾ അവരുടേതായ ചരിത്രം കുറിക്കുകയാണ്. നിലവിൽ അഞ്ച് ഇന്ത്യൻ ഭാഷകളിലാണ് ബിഗ് ബോസ് ഒരേ സമയം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിവയാണവ. ഈ ഭാഷാ പതിപ്പുകൾക്കിടയിൽ റേറ്റിംഗിന്റെ കാര്യത്തിൽ ആരാണ് മുന്നിലെന്ന ആകാംക്ഷയ്ക്ക് ഇപ്പോൾ ഔദ്യോഗികമായി മറുപടി ലഭിച്ചിരിക്കുകയാണ്. പ്രേക്ഷകരെയും വ്യവസായ വിദഗ്ധരെയും ഒരുപോലെ അത്ഭുതപ്പെടുത്തിയാണ് ഈ റേറ്റിംഗ് യുഗത്തിൽ വിജയം നേടിയിരിക്കുന്നത് മലയാളമാകുന്നത്. ബിഗ് ബോസ് നിർമ്മാതാക്കളായ Endemol Shine India വിവിധ ഭാഷകളിലെ ഷോകളുടെ Television Viewership Rating ക്രോഡീകരിച്ച് പുറത്തുവിട്ട കണക്കുകളാണ് ഈ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം വെളിവാക്കുന്നത്. മിക്കവരും ഇന്ത്യയിലെ ഏറ്റവും വലിയ വിപണിയായ ഹിന്ദി പതിപ്പിനായിരിക്കും കൂടുതൽ റേറ്റിംഗ് എന്ന് കരുതിയെങ്കിൽ കണക്കുകൾ ആ ധാരണ തിരുത്തി. സൂപ്പർ താരം Mohanlal അവതാരകനായി എത്തുന്ന ബിഗ് ബോസ് മലയാളമാണ് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷാ പതിപ്പുകളെ ബഹുദൂരം പിന്നിലാക്കിയാണ് Bigg Boss Malayalam ഏഴാം സീസൺ ഈ വമ്പൻ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു പ്രാദേശിക ഭാഷാ പതിപ്പ് രാജ്യത്തെ ഏറ്റവും വലിയതും ചരിത്രപരവുമായ ഹിന്ദി പതിപ്പിനെ മറികടക്കുന്നു എന്നത് ഇന്ത്യൻ ടെലിവിഷൻ വ്യവസായത്തിന് തന്നെ ഒരു പുതിയ ദിശാബോധം നൽകുന്നതാണ്. എൻഡമോൾ ഷൈൻ ഇന്ത്യയുടെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം Bigg Boss Malayalam പതിപ്പിന്റെ റേറ്റിംഗ് പന്ത്രണ്ട് പോയിന്റ് ഒന്നാണ്. താരതമ്യേന ചെറിയൊരു വിപണിയിൽ ഇത്രയും ഉയർന്ന ടി വി ആർ രേഖപ്പെടുത്തുന്നത് മലയാള പ്രേക്ഷകരുടെ ഈ ഷോയോടുള്ള അതിതീവ്രമായ പ്രതിപത്തിയാണ് സൂചിപ്പിക്കുന്നത്. ഈ റേറ്റിംഗ് പ്രാദേശിക ഭാഷ വിപണികളുടെ സാധ്യതയും ശക്തിയും അടിവരയിടുന്നു. പ്രേക്ഷകരുടെ എണ്ണത്തിൽ ഹിന്ദി പതിപ്പായിരിക്കും മുന്നിലെങ്കിലും ടാർഗറ്റ് ഓഡിയൻസിലെ എത്ര ശതമാനം പേർ ഷോ കാണുന്നു എന്നതിന്റെ കണക്കായ ടി വി ആറിൽ മലയാളം മുന്നിൽ നിൽക്കുന്നു. കാണാൻ സാധ്യതയുള്ളവരിൽ ഏറ്റവും കൂടുതൽ പേർ ഷോ മുടങ്ങാതെ കാണുന്നത് മലയാളത്തിലാണ്. മലയാളത്തിലെ തൊട്ടു പിന്നാലെയായി തെലുങ്ക് പതിപ്പും കന്നഡ പതിപ്പുമുണ്ട്. തെലുങ്ക് പതിപ്പിന്റെ റേറ്റിംഗ് പതിനൊന്ന് പോയിന്റ് ഒന്നും കന്നഡ പതിപ്പിന്റേത് പത്ത് പോയിന്റ് ഒൻപതുമാണ്. ഈ രണ്ട് പതിപ്പുകളും പത്തിന് മുകളിൽ റേറ്റിംഗ് നിലനിർത്തുന്നതിന് ദക്ഷിണേന്ത്യയിൽ ഈ റിയാലിറ്റി ഷോയുടെ വേരോട്ടം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. റിയാലിറ്റി ഷോകളിൽ ദക്ഷിണേന്ത്യൻ പ്രേക്ഷകർക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്നുള്ള സൂചനകളും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. താരതമ്യേന ഉയർന്ന റേറ്റിംഗുകൾ ഈ പതിപ്പുകളുടെ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ബോളിവുഡ് സൂപ്പർ താരം Salman Khan അവതാരകനായി എത്തുന്ന ഹിന്ദി ബിഗ് ബോസ് ആണ് അഞ്ചു ഭാഷാ പതിപ്പുകളിൽ ഏറ്റവും കുറവ് ടി വി ആർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റേറ്റിംഗ് കണക്കുകൾ കൃത്യമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഏറ്റവും കുറവ് ഹിന്ദിക്കാണെന്ന വസ്തുത ഷോയുടെ നിർമ്മാതാക്കളെയും ബ്രോഡ്കാസ്റ്റർമാരെയും ചിന്തിപ്പിക്കാൻ സാധ്യതയുണ്ട്. കടുത്ത മത്സരം, മറ്റ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്കുള്ള പ്രേക്ഷകരുടെ മാറ്റം, അല്ലെങ്കിൽ ഷോയുടെ ഫോർമാറ്റിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്നിവ ഹിന്ദി പതിപ്പിന്റെ ടി വി ആർ കുറയ്ക്കാൻ കാരണമായേക്കാം.
ഏതായാലും ദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഹിന്ദി പതിപ്പിന്റെ റേറ്റിംഗ് കുറവ് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. മറ്റൊരു ശ്രദ്ധേയമായ കണക്ക് വിജയ് സേതുപതി നിലവിൽ അവതാരകനായുള്ള തമിഴ് ബിഗ് ബോസിന്റേതാണ്. തമിഴ് പതിപ്പിന്റെ റേറ്റിംഗ് അഞ്ച് പോയിന്റ് ആറ് ഒന്നാണ്. വലിയൊരു സിനിമാ വിപണിയായ തമിഴിൽ ഈ ഷോയുടെ റേറ്റിംഗ് മറ്റ് ദക്ഷിണേന്ത്യൻ ഭാഷാ പതിപ്പുകളേക്കാൾ കുറവാണെന്നതും വിപണി വിദഗ്ധർക്ക് കൂടുതൽ പഠന വിഷയമാണ്. ഒരു ടെലിവിഷൻ പരിപാടിയുടെ ജനപ്രീതിയും പരസ്യ വരുമാനവും നിർണ്ണയിക്കുന്നതിൽ ടി വി ആർ സുപ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ടാർഗറ്റ് ഓഡിയൻസിലെ എത്ര ശതമാനം ആളുകൾ ഒരു നിശ്ചിത സമയത്ത് പരിപാടി കാണുന്നു എന്നതിന്റെ കണക്കാണിത്. ഈ റേറ്റിംഗ് കണക്കനുസരിച്ച് ഷോയുടെ പരസ്യമൂല്യം വർദ്ധിക്കും. മലയാളം ബിഗ് ബോസിന്റെ ഉയർന്ന ടി വി ആർ പരസ്യദാതാക്കൾ ഈ ഷോയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമാകും. മലയാളം ബിഗ് ബോസിന്റെ ഓരോ എപ്പിസോഡിനും ലഭിക്കുന്ന പ്രേക്ഷക പങ്കാളിത്തം, അതായത് ഷോ കാണാൻ സാധ്യതയുള്ളവരിലെ ഭൂരിഭാഗവും ആ സമയത്ത് ചാനൽ കാണുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് പന്ത്രണ്ട് പോയിന്റ് ഒന്ന് എന്ന റേറ്റിംഗ്. Mohanlal എന്ന സൂപ്പർ താരത്തിന്റെ സ്വാധീനവും മലയാളം പതിപ്പിന്റെ വിജയത്തിന് പിന്നിലുണ്ട്. താരത്തിന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ അവതരണ ശൈലിയും പ്രേക്ഷകരെ കൂടുതലായി ആകർഷിക്കുന്നു. ഇതുകൂടാതെ താരതമ്യേന ചെറിയൊരു കൂട്ടം ആളുകളെങ്കിലും അവർക്കിടയിലെ ശക്തമായ മൗത്ത് പബ്ലിസിറ്റിയും സോഷ്യൽ മീഡിയ ഇടപെടലുകളും ഷോയുടെ ജനപ്രീതിക്ക് കാരണമാകുന്നു. ഷോയിലെ മത്സരാർത്ഥികളുടെ പ്രതികരണം, അവരുടെ വൈകാരിക നിമിഷങ്ങൾ, ചർച്ചകൾ എന്നിവയെല്ലാം മലയാളികൾ വളരെ ആഴത്തിൽ ഏറ്റെടുക്കുന്നു എന്നതാണ് ഉയർന്ന റേറ്റിംഗിന്റെ പിന്നിലെ പ്രധാന കാരണം. ഇന്ത്യൻ റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ ഈ നേട്ടം ഭാവിയിൽ പ്രാദേശിക ഭാഷാ കണ്ടന്റുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകാൻ എൻഡെമോൾ ഷൈൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചേക്കാം. മലയാളം ബിഗ് ബോസിന്റെ ഈ വിജയം പ്രാദേശിക പ്രേക്ഷകരെ ലക്ഷ്യമിട്ടിട്ടുള്ള മികച്ച ഉള്ളടക്ക നിർമ്മാണത്തിന്റെ പ്രാധാന്യത്തെ എടുത്തു കാണിക്കുന്ന ഒരു പുതിയ പാഠമാണ്.